ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഫാമിലിയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ദാ ഇന്നിപ്പോൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ പരിപാടി എന്താണെന്നുള്ളത്. ഇന്നത്തെ പരിപാടിയാണ് വല വീശി മീൻ പിടിക്കൽ. അപ്പോൾ ഞാനും കുഞ്ഞിപ്പെണ്ണും ദാ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കണം.
അപ്പൊ വല വീശാൻ പോവാണ്.
കുഞ്ഞിപ്പെണ്ണെ ഹായ് പറയൂ, ഹായ് കൂട്ടുകാരെ പറയൂ, ഹായ് കൂട്ടുകാരെ.
അപ്പൊ ദേ വല വീശാൻ പോവാ.
അവളവിടെ പക്ഷിനെയൊക്കെ കണ്ട് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ വല വീശാൻ പോവാണ്. വാ കാണിച്ചുതരാം വല. അപ്പൊ ദേ വല വീശാൻ പോവാണ് ട്ടാ.
ഓയ്,
അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട്.
നല്ല വെള്ളപ്പറ്റാണ് ഇവിടെ.
ഇഷ്ടം പോലെ ഉണ്ടാവും, ഇഷ്ടം പോലെ മീൻ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്.
ദാ ഇത്രയും വെള്ളം ഇത്രേ ഇറങ്ങിക്കേണ്. ഇഷ്ടംപോലെ മീൻ വലിച്ചിട്ട് പറയാം ഇഷ്ടംപോലെ മീനുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഒന്നും തന്നെ ഇല്ല കുട്ടികളെ, ഒന്നും തന്നെ ഇല്ല.
അപ്പോ ഒന്നുമില്ല, ആദ്യത്തെ വല വീശലൊന്നുമില്ല.
ഇവിടെ നിറച്ച് ചെളിയൊക്കെ ആയിട്ടിരിക്കുകയാണ്.
നമുക്ക് ക്ലീൻ ആക്കട്ടെ. അപ്പുറത്ത് വീശ
ഇവിടെ ഇച്ചിരി ഇതാണ്ട ചെളിയാണ്, ചെളി ചെളി വെള്ളം. അതെ അതെ, നോക്കി നോക്കി കണ്ടാ, അവിടെ ചെളിയാണ്.
ചെളിയുണ്ട്,
വെള്ളമൊക്കെ ഉള്ളപ്പോ നല്ല സുഖമാണ് ഇറങ്ങാനായിട്ട്, അല്ലാത്തപ്പോ ചെളി.
അഡ്ജസ്റ്റ്മെന്റിലാണ് നിക്കണത്. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇവിടെ വീശാൻ പോവാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് മീനുള്ളൊരു ഏരിയയാണ്. അപ്പൊ ഞാൻ വീശാൻ പോണ. നല്ല എന്തോ പിടക്കണ്ട്.
വലിയ മീനുണ്ടാവടെ.
കതിരാനാണോ എന്നാണ്, കതിരാൻ, വലിയ കതിരാനാണോ എന്നാണ്.
പെടക്കണ പെടക്കണ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ
വാവ്, വലുതെന്തുണ്ട്, വലുതെന്തുണ്ട്,
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ വലുതുണ്ട്, അടിപൊളി മീൻ, അടിപൊളി കോലാനെ കിട്ടിയിട്ടുണ്ട്, കോലാൻ.
വലുതെന്തുണ്ട്. വാവ്, അടിപൊളി കോലാണല്ല.
അടിപൊളി കോലുണ്ട്. അത്രയും വലിയ മീനായിരുന്നെങ്കിലാ
ഞാൻ വിചാരിച്ചു വലിയ കതിരാനാണെന്ന്.
അത്രയും വലിയ കതിരാനായിരുന്നു.
അടിപൊളി മീൻ, സൂപ്പർ.
ഞാൻ പോകണം.
അതാരാണത്?
അച്ഛനാണാ, അച്ഛനാണല്ലേ.
അച്ഛനാണത്. അക്കരെ നമ്മുടെ പള്ളിയിലെ വികാരി അച്ഛൻ വന്നത്.
അപ്പൊ ഞാനേ
ആ സൈക്കിളിന് നിൽപ്പുണ്ട്. അതാ അച്ഛൻ വന്ന് ഹായ് പറയുന്നുണ്ട്. അക്കരെയാണ്, അക്കരെ. അച്ഛൻ സൈക്കിളിങ്ങനെ ഇറങ്ങിയാണ്.
കിട്ടിയില്ല. ഒരു കോലാണുള്ളത്.
അച്ഛനായിട്ട് സംസാരിച്ചോണ്ടിരിക്കണേ. അപ്പോൾ നമ്മൾ സ്ഥലം മാറിയിരിക്കുന്നു കൂട്ടുകാരെ. സ്ഥലം മാറി അടുത്ത സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് വീശാനായിട്ട്.
അപ്പൊ അവിടെ വീശിട്ട് ഒന്നും,
അവിടെ രണ്ടിടത്ത് വീശിയിട്ട് മീനൊന്നും കിട്ടിയില്ല.
അവിടെ രണ്ടിടത്തും വീശിയിട്ട് മീൻ കിട്ടിയില്ല.
അപ്പോൾ ഇവിടെ മുകളിൽ നിന്നാണ് വീശാൻ പോകുന്നത്.
അപ്പൊ ഇവിടെ
എത്രത്തോളം എത്തുമെന്നറിയില്ല.
കിട്ടും. ഇവിടെ ആ വിരിഞ്ഞില്ല,
വിരിഞ്ഞില്ലടോ.
വിരിഞ്ഞില്ല മോനെ. രണ്ട് വീണയിലായിരിക്കും ചിലപ്പോ മീനുള്ളത്.
ഹയ്യര ഹയ്യര ഹോ ഹയ്യര ഹയ്യര ഹോയ് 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 ഹോയ്. അതാകെ കെട്ടുകൂടിയാ. ഹയ്യര ഹയ്യര ഹോയ്.
എന്തെങ്കിലും ഉണ്ടോ?
മീനുണ്ട്. നിറച്ച് മീനാണ്, നിറച്ച് മീൻ.
നോ.
നോ നീ മീനുണ്ട് പറഞ്ഞപ്പോ ഒരാൾ ഓടി വന്നേക്കേട്ട കാണാനായിട്ട്.
മീനുണ്ടെന്നൊക്കെ പറഞ്ഞില്ല, നോക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ വീണ്ടും സ്ഥലം മാറിയിരിക്കുന്നു. അതാ ഇവിടെ വീശാന്ന് പറഞ്ഞു നിൽപ്പുണ്ട്.
അപ്പൊ സ്ഥലം മാറി നമ്മള്
വീശി നോക്കട്ടെ.
ഇവിടെ വീശാൻ
ആ വിരിഞ്ഞടാ.
കാണാൻ പറ്റണില്ല.
ഇല്ല, ഒന്നും കാണാത്തതല്ലേ? എവിടെ നോക്കണ്ടല്ലോ.
ഒന്നുമേ ഇല്ല ഹേ.
പടക്കണ്ട.
നമ്മളപ്പോൾ ആരായി?
ശശിയായി.
നമ്മൾ
3G.
Ritu.
വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് വന്നിരിക്കുന്നു. ഓരോരോ സ്ഥലങ്ങൾ നമ്മളിങ്ങനെ മാറി മാറി വീശിക്കൊണ്ടിരിക്കും.
വാവ്, സൂപ്പറായിട്ട് വിരിഞ്ഞിട്ടുണ്ട്.
ആ കലക്കി
അടിപൊളിയാണ് വിരിഞ്ഞേക്കണത്.
അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അതൊന്ന് താഴട്ടെ.
അപ്പോൾ എന്തായാലും ഇവിടെ ഉണ്ടാവുന്നുള്ള ഉറപ്പാണ്. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞു. നമ്മളുടെ വല വീശൽ കിടുക്കാച്ചി സംഭവിക്കുള്ളു കിട്ടാൻ പോകുന്നത്.
ടിക്കറ്റ് ടിക്കറ്റ് ടാൻ ടിക്കറ്റ് ടിക്കറ്റ് ടാൻ ഡാ ഡാ കേറിയടാ. Ticket ticket tan.
Waste ഒക്കെ ഉണ്ടല്ലോ, വേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ.
വേസ്റ്റ് വേസ്റ്റ് വേസ്റ്റാണോ മീനാണോ? വേസ്റ്റാണോ മീനാണോ? വേസ്റ്റാണോ മീനെണ്ണ മീനെണ്ണ മീനെണ്ണ.
അമ്മ പറഞ്ഞ കറക്റ്റാ.
അടിപൊളി മീനാണ്.
ഒരു കോല് മുണ്ടക്കാട്ട കോലാണ്.
അപ്പോൾ വീണ്ടും മീൻ കിട്ടിയില്ല.
നോ ചാൻസ്.
ആ മാനത്ത് പറക്കണ കാക്കയാണല്ലേ, ചെമ്പരുന്നല്ല. അങ്ങനെ നമ്മൾ ഫൈനൽ വീശലിലോട്ട് കടന്നിരിക്കുന്നു. ദാ ഫൈനൽ വീശൽ. ആ വല വിരിഞ്ഞില്ല.
വാ, തട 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 തട.
നല്ല ഒഴുക്കുണ്ട്.
എവിടെ?
എന്തോ കിട്ടിയിട്ടുണ്ട്.
ആ, എന്തുണ്ടല്ലോ എന്തുണ്ടല്ലോ എന്തുണ്ടല്ലോ.
എന്തുകൊണ്ടല്ലോ?
കക്കേ.
ഇല്ല, പറ്റിച്ചു, വീണ്ടും പറ്റിച്ചു നമ്മളെ.
ഇല്ല
കക്കേ അങ്ങനെ ഉണ്ടായിരുന്നു.
ഇല്ല, എടച്ചേർക്കാൻ മാറടാ.
ഇല്ലടാ, ഒന്നുമില്ല.
ഇല്ല, പറ്റിച്ചിരിക്കുന്നത്. അപ്പോ ഇന്നത്തോട്.
അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. അപ്പൊ കൂടുതൽ വലയുമായി വീശാൻ വേണ്ടി നമ്മൾ വീണ്ടും കടവന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ കടവിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയോടെ ടാറ്റാ.